നമസ്കാരം. പല വീഡിയോസിലായിട്ട് നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒരു വാഹനം വാങ്ങിക്കാനായിട്ട് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് മുതൽ ഒരു വാഹനം ഡെലിവറി എടുക്കുന്നത് വരെ, അതിനുശേഷം സർവീസിന് കൊണ്ടുപോകുമ്പോഴൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. ഒരു ഷോറൂമിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും അവർക്കിതൊക്കെ ഒരു ബിസിനസ്സാണ്. അപ്പോൾ നമ്മളൊരു ഷോറൂമിനെ അപ്രോച്ച് ചെയ്യുമ്പോൾ ഒരു ഷോറൂമിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. പക്ഷേ ഒരു കസ്റ്റമറായ നമ്മൾക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ളൊരു ധാരണ ഉണ്ടാകില്ല. നമ്മളുടെ മനസ്സിലെന്ന് പറയുന്നത് നമ്മളൊരു ഷോറൂമിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഫ്രഷ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു പുതിയ കാർ ലഭിക്കും എന്നുള്ളതാണ്. പക്ഷേ കാര്യങ്ങൾ അങ്ങനെയല്ല. നമ്മളൊരു ഷോറൂമിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഷോറൂമിൻ്റെ സൈഡിൽ നിന്നും അവർക്ക് വ്യക്തമായിട്ടുള്ള കുറേ പ്ലാനുകളും മാർക്കറ്റിംഗ് തന്ത്രങ്ങളുമുണ്ട്. അവർ അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഇത്തരം വാഹനങ്ങളൊക്കെ പർച്ചേസ് ചെയ്ത് അവരുടെ യാർഡിലിടുകയും വരുന്ന കസ്റ്റമേഴ്സിന് അത് വിൽക്കുകയും ചെയ്യും. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരുടെ സ്റ്റോക്ക് അല്ലെങ്കിൽ ഇൻവെൻട്രി ക്ലിയർ ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാ മോഡലിലും അവർക്ക് ലാഭം ലഭിക്കണമെന്നില്ല, അതായത് ഹ്യൂജ് ആയിട്ടുള്ള ലാഭം ലഭിക്കണമെന്നില്ല. ഫോർ എക്സാമ്പിൾ, ഗ്രാൻഡ് വിറ്റാരയിൽ കിട്ടുന്ന അല്ലെങ്കിൽ ഥാർ റോക്സിൽ കിട്ടുന്ന ഒരു ലാഭമൊന്നും മറ്റ് ചില മോഡൽസിന് മഹീന്ദ്രയ്ക്കും അതുപോലെ തന്നെ മാരുതിക്കും കിട്ടണം എന്നൊന്നുമില്ല. പിന്നെ അക്സസറീസ്, ഇൻഷുറൻസ്, പിന്നെ ബാങ്കിൽ നിന്നുള്ള ലോൺ. ഈ ബാങ്ക് എന്ന് പറയുന്നത് ഈ ഷോറൂമായിട്ടൊരു ടൈപ്പ് ഉണ്ടായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. ജനറലായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നു, എന്നാൽ പോലും ഇത് റിലവൻ്റ് ആണ്, നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ വേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, അത് പ്രാക്ടിക്കലി ഒരു വാഹനം വാങ്ങാൻ പോകുന്ന സമയത്ത് ഉപകാരപ്രദമാകുന്നു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ നമുക്കറിയാം ഇതൊരു പ്യുവർ ബിസിനസ്സാണ് എന്നുള്ളത്. അതായത് ഒരു കസ്റ്റമറിനും കമ്പനിക്കും ഇടയിൽ നിൽക്കുന്ന ഡീലർഷിപ്പ് അല്ലെങ്കിൽ ഷോറൂം, അതല്ലെന്നുണ്ടെങ്കിൽ സെയിൽസ് ഔട്ട്ലെറ്റ്, അതല്ലെന്നുണ്ടെങ്കിൽ സർവീസ് സെൻറ്റർ, ഇവരാണ് പ്രധാനമായിട്ടും ഇതിനകത്ത് ഇഷ്യൂസ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഒരു വാഹന നിർമ്മാണ കമ്പനിയുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നമുണ്ടെങ്കിൽ അവർ ആ ബാച്ച് വാഹനങ്ങളെ റീകോൾ ചെയ്ത് കൃത്യമായിട്ട് അത്തരം വാഹനങ്ങളെ റെക്ടിഫൈ ചെയ്ത് അതിൻ്റെ പ്രശ്നം പരിഹരിച്ച് നൽകും. പക്ഷേ പ്രശ്നം വരുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന സെയിൽസ് ഔട്ട്ലെറ്റ് ഷോറൂമുകൾ കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോഴാണ്. അല്ലെങ്കിൽ ഡിഫക്റ്റീവായിട്ടുള്ള വാഹനങ്ങൾ, അവരുടെ കയ്യിൽ നിന്നും ആക്സിഡൻ്റലായിട്ട് എന്തെങ്കിലും റിപ്പയർ വരുന്ന വാഹനങ്ങൾ, എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുള്ള വാഹനങ്ങൾ, പഴയ വാഹനങ്ങൾ, അതല്ലെന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് തന്നെ കംപ്ലൈൻ്റ് ആയിട്ടുള്ള വാഹനങ്ങൾ, ഇതെല്ലാം യാർഡിലുള്ള വാഹനങ്ങൾ ഏതെങ്കിലും ഒരു പാവം കസ്റ്റമറിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുക്കും. അങ്ങനെ വരുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നത്? പിന്നീട് കസ്റ്റമർ കോൺടാക്ട് ചെയ്യുന്നത് ഈ ഡീലർഷിപ്പുമായിട്ടായിരിക്കും. ഇപ്പോൾ ഡീലർഷിപ്പ് പറയുന്നത് കസ്റ്റമർ എന്ന് പറയുന്നത് ഒരു ദുർബലനായിരിക്കും. കാരണം അങ്ങനെ തന്നെയാണ് നമ്മൾ പറയേണ്ടത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീലർഷിപ്പിൻ്റെ ഒരു സാമ്പത്തിക സ്ഥിതിയും ഈ കസ്റ്റമറിൻ്റെ സാമ്പത്തിക സ്ഥിതിയും തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. അപ്പോൾ അവരത് മുതലെടുക്കും, എന്നാൽ താൻ കേസ് കൊടുക്കുക എന്നൊരു ആറ്റിറ്റ്യൂഡായിരിക്കും. തീർച്ചയായിട്ടും അങ്ങനെ കേസ് കൊടുക്കുമ്പോഴത്തേക്കും സംഭവിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് വാഹനം കിടന്ന് നശിച്ചു പോയിക്കൊണ്ടിരിക്കും. ആ കേസിലൊരു വിധി വന്നാൽ പോലും ചിലപ്പോൾ ഒരു കോമ്പണൻറ്റോ ഒരു പാർട്സോ ഒരു ഗിയർ ബോക്സോ ഒക്കെ ആയിരിക്കും മാറ്റി വയ്ക്കാനുള്ള വിധി വരിക. അങ്ങനെ ഗിയർ ബോക്സ് മാറ്റേണ്ട സമയത്ത് വാഹനത്തിൻ്റെ ബാക്കി ഭാഗങ്ങളും കൂടെ പോകും. ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ നടക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഷോറൂമിൻ്റെ സൈഡിൽ നിന്നുള്ള എങ്ങനെയാണ്. നല്ല നല്ല ഷോറൂംസ് ഉണ്ട് കേട്ടോ, ഇല്ല എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. അവർ നല്ല രീതിക്ക് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും വിരലിലെണ്ണാവുന്ന ഷോറൂമുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
അത് ബാധിക്കുന്നത് ഇത്തരത്തിൽ ലോൺ എടുത്തിട്ട് കഠിനമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം, അതിന് മുകളിൽ ലോൺ, ഇഷ്ടപ്പെട്ടൊരു വേരിയൻറ്റ് കണ്ടിട്ട് അതിന് മുകളിൽ കുറച്ച് ഓപ്ഷൻസ് ഒക്കെ ഉള്ള ഒരു വേരിയൻറ്റ് കാണുമ്പോഴത്തേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ആ വേരിയൻറ്റിലേക്ക് എത്തിക്കാൻ വേണ്ടി കുറച്ച് പൈസ എക്സ്ട്രാ ഇട്ടിട്ട് വാഹനം വാങ്ങുന്ന ഒരു പാവപ്പെട്ടവൻ്റെ അദ്ദേഹത്തിനായിരിക്കും ഇത്തരം പ്രശ്നങ്ങൾ വരുന്നത്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാ മാസവും ഷോറൂമിൽ ഒരു ടീം ലീഡർ ലെവലിൽ ഒരു മീറ്റിംഗ് നടത്തും. ഈ മീറ്റിങ്ങിനകത്ത് അവർ കൃത്യമായിട്ട് അവരുടെ അജണ്ട കൃത്യമായിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവിനോട് പറയും, അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവുമാരുണ്ട് അവരോട് പറയും. അതായത് ഇത്ര ടാർഗറ്റ് വേണം, നിങ്ങൾ ഓരോരുത്തരും ഇത്ര ബുക്കിംഗ് എടുത്തിരിക്കണം. അതായത് സെയിൽസ് എക്സിക്യൂട്ടീവ് പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത് ബുക്കിംഗ് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ബുക്ക് ചെയ്താൽ മതി, അല്ലാതെ വാഹനം ഡെലിവറി കൊടുക്കുക എന്നുള്ളതല്ല. അങ്ങനെ ഡെലിവറി കൊടുക്കാൻ താല്പര്യപ്പെടുന്ന സെയിൽസ് എക്സിക്യൂട്ടീവുമാരുണ്ട്. എന്നാൽ പോലും നിങ്ങളൊരു ബുക്കിംഗ് തരൂ, നിങ്ങൾക്ക് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും റീഫണ്ട് തരാം. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവരുടെ പോളിസി ഏത് സമയത്തും മാറാം. നമ്മളിപ്പോൾ ഒരു 10,000 രൂപ കൊടുത്ത് ബുക്ക് ചെയ്തു, 2 മാസം കഴിയുമ്പോഴത്തേക്കും സാർ ഞങ്ങളുടെ പോളിസി മാറി, നമ്മൾ ഈ ഒരു ബുക്കിംഗ് എമൗണ്ട് തിരിച്ച് ചോദിക്കുന്ന സമയത്ത് നമ്മളോട് പറയും ഫെബ്രുവരി 1 മുതൽ നമ്മുടെ പോളിസി മാറി, അതുകൊണ്ട് ബുക്കിംഗ് എമൗണ്ട് 10,000 അടച്ചിട്ടുണ്ടെങ്കിൽ അതിൽ 500 രൂപ കട്ട് ചെയ്തിട്ട് 9,500 രൂപ മാത്രമേ തരികയുള്ളൂ എന്ന് പറഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാനില്ല. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, ഈ കസ്റ്റമർ എന്താണെന്ന് കൃത്യമായിട്ട് ഈ പറയുന്ന ഷോറൂമിലെ എക്സിക്യൂട്ടീവ് റീഡ് ചെയ്യും. കസ്റ്റമറിൻ്റെ ബാക്ക്ഗ്രൗണ്ട്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ്, അവരവിടെ വർക്ക് ചെയ്യുന്നു, അവർക്ക് എന്തെങ്കിലും ലോണോ കാര്യങ്ങളോ ഉണ്ടോ. ഇവരാദ്യം ചോദിക്കുന്നത് എന്താണ്? എക്സ്ചേഞ്ച് ഉണ്ടോ സാർ, ലോണാണോ സാർ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എക്സ്ചേഞ്ച് ഉണ്ടോ ലോണാണോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം, അതിൽ നിന്നാണ് ഇവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ലഭിക്കുന്നത്. ഈ ലോണെന്ന് പറയുന്ന സംഭവത്തിനകത്ത് ഈ ഷോറൂമിന് നല്ല ലാഭം ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഷോറൂമിൽ നിന്നും നമ്മൾ ഈ പറയുന്ന ഇൻഷുറൻസ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കും നല്ല ലാഭം ലഭിക്കും. അതുപോലെ തന്നെ ഈ കസ്റ്റമറുമായിട്ട് സെയിൽസ് എക്സിക്യൂട്ടീവ് സംസാരിക്കുന്ന സമയത്ത് ഓരോരോ ഘടകങ്ങൾ, അല്ലെങ്കിൽ ഓരോ തവണയും പെട്ടെന്ന് പെട്ടെന്നല്ല അവർ ചോദിക്കുന്നത്, ഓരോരോ കാര്യങ്ങൾ ചോദിച്ച് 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 നമ്മളുടെ ഒരു ഇൻട്രസ്റ്റ് മനസ്സിലാക്കും. നല്ല രീതിക്കാണോ ഈ ഒരു കാര്യം, അല്ലെങ്കിൽ ഈ ഒരു വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചിട്ടാണോ വന്നത് എന്നവർ മനസ്സിലാക്കും. പിന്നീട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡിസ്കൗണ്ട് വേണം, നമ്മുടെ ബഡ്ജറ്റ് ഇത്രയില്ല എന്ന് മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ അവരെന്ത് ചെയ്യും, ആവശ്യമില്ലാത്തൊരു വാഹനത്തിലേക്ക്, അവർക്ക് പ്രോഫിറ്റ് കൂടുതൽ ലഭിക്കുന്നൊരു വാഹനത്തിലേക്ക് നമ്മളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങളുടെ തീരുമാനം നിങ്ങൾ ഒരിക്കലും മാറ്റരുത്. വാഗണാറിൻ്റെ VXI automatic എടുക്കാൻ പോയ നിങ്ങൾ, 1.2 ഓട്ടോമാറ്റിക് എടുക്കാൻ പോയ നിങ്ങൾ ഒരിക്കലും വാഗണാറിൻ്റെ 1 ലിറ്റർ എഞ്ചിനിലേക്ക് പോകരുത്. എന്ത് തന്നെ വന്നാലും നിങ്ങൾ എടുത്തുകൊണ്ട് പോയ തീരുമാനം ഒരു കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ തീരുമാനം അനുസരിച്ച് നിങ്ങൾ മാറ്റാൻ പാടില്ല. രണ്ടാമത്തെ കാര്യം, ഇയർ ബാക്ക് വാഹനങ്ങളിൽ നല്ല ഓഫറുകൾ ലഭിക്കും എന്നൊക്കെ ഇവർ പറയും. 2024 വാഹനം കിടക്കുന്നുണ്ട്, സാറ് പറഞ്ഞ പ്രകാരം നോക്കിയ സമയത്ത് 2 വാഹനമാണ് ഓൾ കേരള. ഇവർ ഉടനെ തന്നെ ലാപ്ടോപ്പ് എടുത്ത് വെച്ചിട്ട് പറയും, കേരളത്തിൽ മൊത്തത്തിൽ ഞങ്ങൾ നോക്കിയിട്ട് ആകെ 2 വാഹനമേ ഉള്ളൂ, ഇന്ന് സാറ് ബുക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വാഹനം കിട്ടും.
ഇതും ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. കാരണം നിങ്ങളവിടെ സൈലൻ്റ് ആയിട്ടിരിക്കുക, നിങ്ങൾക്ക് വേണ്ടത് ആ വാഹനം എന്താണ്, അതിൻ്റെ കണ്ടീഷൻ എന്താണ്, ആ വാഹനത്തിൻ്റെ പഴക്കം അനുസരിച്ച് നിങ്ങൾക്കൊരു ഡിസ്കൗണ്ട് തരുന്നുണ്ടോ, ആ ഡിസ്കൗണ്ട് ഇട്ട് മേടിച്ചാൽ പോലും ഭാവിയിൽ ആ വാഹനത്തിന് പ്രശ്നങ്ങൾ വരുമോ? കാരണം വാഹനം നിശ്ചലമായി കിടക്കണം, സ്റ്റേഷനറി ആയി കിടക്കുന്നൊരു വാഹനമായിരിക്കും. ഇവർ പറയും എല്ലാ ദിവസവും ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യും, ഒരു സ്റ്റാർട്ട് ചെയ്യും ഉണ്ടാവില്ല. കാരണം ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്താൽ വലിയ കാര്യം എന്നുള്ള രീതിക്കാണ്. കാരണം യാർഡിൽ അത്രത്തോളം വാഹനങ്ങളുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നമ്മുടെ പണമാണ്, നമ്മൾ അധ്വാനിച്ചുണ്ടാക്കുന്ന പണമാണ്. വളരെ കെയർഫുള്ളായിട്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. ഏറ്റവും അവസാനം മാത്രമേ നമ്മുടെ പോക്കറ്റിലുള്ള പണം എടുത്ത് ഒരാൾക്ക് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഈ പറയുന്ന 2024 വാഹനം യാർഡിൽ കിടക്കുന്നുണ്ട്, നമ്മൾ ആ വാഹനം വേണ്ട എന്ന് പറയുക, നമുക്ക് ഈ കളറേ ഉള്ളൂ, നമുക്കൊരു ചിലപ്പോൾ ഒരു ബ്ലാക്ക് കളർ വേണം. അവർ വരും ബ്ലാക്ക് ഇല്ല, വൈറ്റ് മാത്രമേ ഉള്ളൂ, പിന്നെ ഒരു സിൽവർ ഉണ്ട്, ഇന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് കിട്ടും. നമ്മളപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ പറയേണ്ടത് വേണ്ട, എനിക്ക് ബ്ലാക്ക് തന്നെ മതി. നമ്മൾ വീട്ടിലെത്തി ഒരു 24 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും ഇവർ വിളിക്കും, സർ മറ്റൊരു കസ്റ്റമർ ബുക്ക് ചെയ്തൊരു വാഹനമുണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പോൾ അത് ക്യാൻസൽ ചെയ്തു, 24 മോഡലാണ്, അതിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ സാറിന് തരാം. എങ്ങനെ ആ വാഹനം വന്നു? വാഹനങ്ങളെല്ലാം ഒരുപാട് കിടക്കുന്നുണ്ട്. കാരണം ഇവരാവശ്യമില്ലാതെ ക്രിയേറ്റ് ചെയ്ത കുറേ സംഭവങ്ങളാണ്. രണ്ടാമത്തെ കാര്യം സെറാമിക് കോട്ടിങ്, അതല്ലെന്നുണ്ടെങ്കിൽ ടഫ്ലോൺ കോട്ടിങ്. ഈ ടഫ്ലോൺ എന്ന് പറയുന്നത് തന്നെ ഒരു കമ്പനിയുടെ പേരാണ്, ഒരു കമ്പനി ഇറക്കുന്ന ഒരു പ്രോഡക്റ്റിൻ്റെ പേരാണ്. ബാക്കി ടഫ്ലോൺ കോട്ടിംഗ് എന്ന് പറഞ്ഞ് അടിച്ചു തരുന്നതെല്ലാം നോർമൽ കേസിലെല്ലാം വെറും പോളിഷ് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ 3Mൻ്റെ കോട്ടിങ് പോലെയുള്ള ചില ബ്രാൻഡുകളുണ്ട്. അത് നമ്മൾ സ്പെസിഫിക് ആയിട്ട് മറ്റേതെങ്കിലും പുറത്തെ ഷോറൂമിൽ ചെയ്യുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇപ്പോൾ ഈ ഒരു വാഹനം നിങ്ങൾ പുറത്തിറക്കുന്ന സമയത്ത് ഇത് സ്ക്രാച്ച് വരാനുള്ള സാധ്യതയുണ്ട്. നിങ്ങൾ ടഫ്ലോൺ കോട്ടിങ് ചെയ്യണം, അല്ലെങ്കിൽ സെറാമിക് കോട്ടിങ് ചെയ്യണം, അതല്ലെന്നുണ്ടെങ്കിൽ ഗ്രഫൈൻ കോട്ടിങ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് കസ്റ്റമറിൻ്റെ ആ ഒരു സമയത്തെ മാനസികാവസ്ഥ നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യും. അത് മാത്രമല്ല, ആവശ്യമില്ലാത്ത ഹറിബറി ഉള്ള ഇവർ ഒരു ബുക്കിംഗ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ സൈലൻ്റ് ആയിരിക്കും. പിന്നെ വണ്ടി വന്നോ, വണ്ടി എപ്പോഴാണ് വരുന്നത്, ട്രാൻസിറ്റിലാണോ, അതല്ലെന്നുണ്ടെങ്കിൽ വണ്ടിയുടെ എൻജിൻ നമ്പറും ചേസിസ് നമ്പറും ചോദിക്കുന്ന സമയത്ത് ചില സെയിൽസ് എക്സിക്യൂട്ടീവുമാർ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്ത് തരും, ചിലരത് തരാറില്ല. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ വണ്ടി ട്രാൻസിറ്റിൽ വന്ന് യാർഡിൽ ഇറങ്ങുന്ന സമയത്ത് ഇവരൊന്നും നമ്മളെ വിളിച്ചറിയിക്കാറില്ല. പിന്നെ കസ്റ്റമർ അങ്ങോട്ട് വിളിക്കണം. ഇങ്ങോട്ട് വിളിച്ചുകൊണ്ടിരുന്ന സെയിൽസ് എക്സിക്യൂട്ടീവുമാർ ബുക്കിംഗ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്താൽ പിന്നെ നമ്മൾ അങ്ങോട്ട് വിളിക്കണം, കസ്റ്റമേഴ്സ് പിന്നെ വിളിച്ചുകൊണ്ടിരിക്കണം. ഇവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ലഭിക്കുന്നത് ഇൻഷുറൻസിൽ നിന്നും അക്സസറീസിൽ നിന്നുമൊക്കെയാണ്. പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ആവശ്യമുള്ള അക്സസറീസ് ഏതൊക്കെയാണ് നമ്മൾ തിരിച്ചറിയണം. ഇവർ നമ്മളോട് പറയണം ഒരു 5000 രൂപയുടെ അക്സസറി പാക്ക് നിങ്ങൾക്ക് തരികയാണെന്നുള്ളത്. അതിനകത്ത് 5000 രൂപയുടെ അക്സസറി പാക്കിനകത്ത് നമുക്ക് ഉപകാരമുള്ള രണ്ട് ഐറ്റംസ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പുറത്തെ ഒരു വിലയും കൂടെ നിങ്ങൾ നോക്കണം, അക്സസറിയുടെ ക്വാളിറ്റി എന്താണെന്ന് നിങ്ങൾ നോക്കണം. അത് മാത്രമല്ല ഇൻഷുറൻസ് എന്തൊക്കെ കാര്യങ്ങളാണ് വരുന്നത് എന്ന് നോക്കണം. നമ്മളോട് 55,000 രൂപയുടെ ഇൻഷുറൻസ് 3 വർഷം തേർഡ് പാർട്ടിയും 1 വർഷം റിട്ടേൺ ടു ഇൻവോയ്സ് ഉള്ള ഇൻഷുറൻസ് 55 രൂപ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നെഗോഷിയേറ്റ് ചെയ്തിട്ട് അവർ നമ്മളെ 45 രൂപയിലേക്ക് കൊണ്ടുവന്നു, അതല്ല 42 രൂപയോ 40 രൂപയിലേക്ക് കൊണ്ടുവന്നാലും അവിടെയും അവർക്ക് ലാഭമാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇവർക്ക് ഏറ്റവും കൂടുതൽ ലാഭം ലഭിക്കുന്നത് ഒന്ന് ലോണിൽ നിന്നാണ്. ലോൺ എമൗണ്ട് അവിടെ നിന്ന് പ്രോസസ്സ് ചെയ്തെടുക്കുമ്പോഴത്തേക്കും ബാങ്ക് അവർക്കൊരു കമ്മീഷൻ കൊടുക്കുന്നുണ്ട്. കസ്റ്റമറെ ബാങ്കിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഒരു ഇടനിലക്കാരൻ എന്നുള്ള രീതിക്ക് അവർക്ക് നല്ല കമ്മീഷൻ ലഭിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന ഇൻഷുറൻസ് കമ്പനിയുടെ അവസ്ഥയും അത് തന്നെയാണ്, ആക്സസറിയുടെ അവസ്ഥയും അത് തന്നെയാണ്. ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് ആക്സസറീസിന് തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, കുറച്ചങ്ങോട്ട് കഴിയുമ്പോഴത്തേക്കും ഈ കസ്റ്റമറിന് കാര്യമായിട്ട് ഒരു വ്യക്തതയില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒരു വാഹനത്തിൽ ഉറച്ചു നിൽക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരിക്കും തീരുമാനങ്ങൾ എടുക്കുന്നത്. അതായത് ഈ വാഹനം മതി, ഈ വാഹനം വേണ്ട സാർ, എന്തിനാണ് അത്രയും ഫീച്ചർ, ഈ ഫീച്ചറുള്ള വാഹനത്തിലേക്ക് പൊക്കോ, പിന്നെ അവരാണ് പുഷ് ചെയ്യുന്നത്. നമ്മൾ നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കണം. കൃത്യമായിട്ട് ഒന്നോ രണ്ടോ മൂന്നോ ഷോറൂമിൽ പോയി നല്ല രീതിക്ക് കൊട്ടേഷൻ എടുത്ത് RTOയുടെ ചാർജ് എത്ര ശതമാനമാണ്, റോഡ് ടാക്സ് എത്രയാണ്, ഇതെല്ലാം വെരിഫൈ ചെയ്ത് ഇൻഷുറൻസിൽ എന്തൊക്കെ കാര്യങ്ങൾ ആഡ് ചെയ്യണം, പുറത്തുനിന്ന് അക്സറി ചെയ്താൽ മതിയോ, അതിലുള്ള ഡിഫറൻസ് എന്താണ്, അതിൻ്റെ ക്വാളിറ്റി എന്താണ്, അണ്ടർ ബോഡി കോട്ടിങ്ങും സൈലൻസർ കോട്ടിങ്ങൊക്കെ പുറത്തുനിന്ന് ചെയ്യുമ്പോൾ ഏത് ക്വാളിറ്റി ആണെന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു വാഹനം എടുക്കുക. നമ്മുടെ കയ്യിലുള്ള പണം നമ്മൾ അധ്വാനിച്ച് കഷ്ടപ്പെട്ട് വിയർത്തുണ്ടാക്കുന്ന പണമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് മറ്റൊരാളുടെ അടുത്ത് എടുത്തു കൊടുത്താൽ പണമായിരിക്കണം നമ്മൾ അവസാനമായിട്ട് എടുത്തു കൊടുക്കേണ്ടത്. അത് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വാഹന ഫീൽഡ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ കാര്യം അനലൈസ് ചെയ്തെടുക്കുക. കാരണം ഇതൊരു ഡിമിനിഷിങ് പ്രോഡക്റ്റാണ്. വൺസ് നമ്മൾ ഈ ഒരു വാഹനം വാങ്ങിച്ചു, നമുക്ക് എന്തെങ്കിലും ഒരു തട്ടുകേട് പറ്റിയാൽ ഇത് വിൽക്കുമ്പോൾ ഒറ്റയടിക്ക് ഒരു ഹ്യൂജ് എമൗണ്ട് അങ്ങ് നഷ്ടമാകും. ഈ ഹ്യൂജ് എമൗണ്ട് ഉണ്ടാക്കാൻ നമ്മൾ എത്ര കാലം കഷ്ടപ്പെട്ട് പണിയെടുത്തു എന്ന് ആലോചിച്ചാൽ മതി. തീർച്ചയായിട്ടും നല്ല രീതിക്ക് കാര്യങ്ങൾ ചെയ്യുന്ന ഷോറൂമുകാരുണ്ട്, അവരോടെല്ലാം നല്ല ബഹുമാനവുമുണ്ട്. പക്ഷേ നമ്മൾ കസ്റ്റമർ എന്നുള്ള രീതിക്ക് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. വീഡിയോയുടെ ലെങ്ത് കൂടുന്നത് കൊണ്ട് ഞാൻ ഇവിടം കൊണ്ട് നിർത്തുന്നു. ഈ വീഡിയോ ഉപകാരപ്രദമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ല നല്ല വ്ളോഗ്സോടൊക്കെ വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ് തീർച്ചയായിട്ടും എക്സ്പെക്ട് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.